Hi hello, welcome back to Reemz Vlogs. കുറച്ച് ദിവസമായിട്ട് എനിക്ക് നല്ല മടിയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോസൊക്കെ കുറച്ച് ലേറ്റായി പോയത്. പിന്നെ പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നും ആലോചിച്ചിട്ടൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നതേ sreekrishna jayanthi ആണ്. രാവിലെ തന്നെ മഴയാണ്. അപ്പോൾ ഉച്ചതിരിഞ്ഞ് ഘോഷയാത്രയ്ക്ക് പോകണം. അപ്പോഴേക്കും മഴ മാറുന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ അടുത്തുള്ള ശ്രീകൃഷ്ണ സ്വാമിയുടെ അമ്പലത്തിൽ ഇന്ന് കുറച്ച് അധികം പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഊണ്, പിന്നെ കുട്ടികളുടെ അമ്മമാരുടെയൊക്കെ കലാപരിപാടികൾ, ഗെയിംസ്, അങ്ങനെയൊക്കെ. അപ്പോൾ കുഞ്ഞി ഒരു കസേര കളിയിൽ പങ്കെടുത്തപ്പോൾ കുഞ്ഞിക്ക് സെക്കൻഡ് കിട്ടിയിട്ട് കിട്ടിയ പ്രൈസാട്ടോ ഇത്. നല്ല ഭംഗിയില്ലേ കാണാൻ, യൂസ്ഫുള്ളാണ്. പിന്നെ അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടാ. അപ്പോൾ ഈ ഘോഷയാത്രയിൽ കുഞ്ഞിയുടെയും കുറച്ച് കൂട്ടുകാരികളുടെയൊക്കെ ഒരു ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡി ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഓടി പോണത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോഴത്തേക്കിനും കുറച്ച് സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കുട്ടികളുള്ളത് കൊണ്ട് വൺ ബൈ വൺ ആയിട്ടാണല്ലോ ഓരോരുത്തർ മേക്കപ്പ് ചെയ്യിപ്പിക്കുക. അപ്പോൾ അത് കാരണം കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ അത് ഞാൻ എടുത്തില്ല എന്ന് തോന്നുന്നുണ്ട്. കുറച്ച് വേറെ ടാബ്ലോ അങ്ങനത്തെയൊക്കെ സെറ്റിങ്സൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ടീച്ചറെ ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫൗണ്ടേഷനൊക്കെ കുഞ്ഞിയുടെ മേത്ത് തന്നെ ഫസ്റ്റ് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് സമയം പിടിച്ചു കേട്ടോ. കാരണം നമ്മളെന്ത് കാര്യം ഫസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇത്തിരി ഒരു ബുദ്ധിമുട്ടല്ലേ. പിന്നെ കുഞ്ഞിനെ ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് പിന്നെ ഒരു കോൺഫിഡൻസായി. പിന്നെ എല്ലാവരെയും ചെറപറന്ന് അങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ ബ്ലഷും അങ്ങനത്തെയൊക്കെ ടീച്ചർ തന്നെ ഇട്ട് കൊടുത്തേട്ടോ. പിന്നെ ഡാൻസിൻ്റെ മേക്കപ്പ് എന്ന് പറയുമ്പോൾ ഇത്തിരി കൂടി ഡാർക്കണായിട്ടുള്ള മേക്കപ്പാണല്ലോ. അപ്പോൾ അതെനിക്ക് തോന്നുന്നു ഇത്തിരി കൂടി അറിയണ ആൾക്കാരിട്ടാൽ തന്നെയാണ് ഭംഗി ഉണ്ടാവുള്ളൂ. എല്ലാം ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണണമല്ലോ. പിന്നെ ഇപ്പുറത്തുനിന്ന് ശിവഭഗവാൻ ഒരുങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ആളെ മേക്കപ്പ് ചെയ്യിക്കുന്നത് കാണാനും നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് നേരം അത് വീഡിയോ എടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിനെ തന്നെ പിന്നെയും കോൺസെൻട്രേറ്റ് ചെയ്ത് വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ ഇതേ കുഞ്ഞിയുടെ പിരികമൊക്കെ എഴുതുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ചധികം പണികളൊക്കെ അവിടെ ഇങ്ങനെ ചെയ്തൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ തിക്കും തിരക്കായിപ്പോയി ലാസ്റ്റായപ്പോഴേ. ആ ഒരു ടൈമിൽ തീർത്ത് കുട്ടികളെ വിടണമല്ലോ. അപ്പോൾ ഏകദേശം ഒരു 4 മണിക്കാണ് ഘോഷയാത്ര സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ ലാസ്റ്റ് ആദ്യം ഭയങ്കര സ്ലോ ആയിരുന്നെങ്കിലും ലാസ്റ്റായപ്പോൾ എല്ലാം ചടപടാന്ന് അങ്ങ് തീർത്തു. പിന്നെ ദേ ഈ വെള്ള പൊട്ട്, അത് വേറൊരു കുട്ടിയാട്ടോ പൊട്ട് വെച്ച് കൊടുത്തതും ഐലൈനറൊക്കെ എഴുതിയത് നല്ല ഭംഗിയുണ്ടായിരുന്നു അത് ചെയ്യുന്നതാണ്. പിന്നെ അത് ഐലൈനർ എഴുതിയിട്ട് ഉണങ്ങാതിരിക്കണതാണ്. അപ്പം ഞാനത് വെറുതെ ഇങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഞാൻ അവിടെ നിന്ന് ഓടി വന്നപ്പോഴേക്കും ഏകദേശം ഒരു 3:45 ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 15 മിനിറ്റ് കൊണ്ട് പാറുവിനെയും റെഡിയാക്കിച്ചു. പിന്നെ ഞങ്ങളങ്ങനെ ഓടി ഓടി ഘോഷയാത്ര നടക്കുന്ന അമ്പലത്തിൻ്റെ അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ ഇത്തിരി ലേറ്റായോന്ന് വെച്ചാൽ ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇത് ഘോഷയാത്ര പുറപ്പെടാനായിട്ട് ഇങ്ങനെ റെഡിയായിട്ട് ബാനറൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് ശാന്തിയാണ് കേട്ടോ. ആൾ krishna ഭഗവാന്റെ കുറച്ച് ലീലകളൊക്കെ ഇങ്ങനെ പറയായിരുന്നു അവിടെ. അപ്പോൾ ദേ നമ്മുടെ കുഞ്ഞി കണ്ണന്മാരും കുഞ്ഞി രാധമാരൊക്കെയാണ് ആ നിൽക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് പേരുണ്ടായിരുന്നെങ്കിലും പിന്നെ നമ്മൾ ജംഗ്ഷൻ കഴിഞ്ഞ് അങ്ങനെ പോകുന്തോറും ഓരോരുത്തരിങ്ങനെ ജോയിൻ ചെയ്തിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഘോഷയാത്രയുടെ ഒരു വളണ്ടിയറായിരുന്നു.
അപ്പോൾ അത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റായിരുന്നു. പിന്നെ മനസ്സിൽ കുറേ ഐഡിയാസൊക്കെ വെച്ചിട്ടാണ് ഘോഷയാത്രയ്ക്ക് പോയത്, എങ്ങനെ വീഡിയോ എടുക്കണം എന്നൊക്കെ. പക്ഷെ അതൊന്നും നടന്നില്ല എന്നുള്ളതാണ്. കാരണം നമ്മളൊരു ഘോഷയാത്രയിൽ നടന്നു പോണ സമയത്ത് നമുക്ക് വീഡിയോസ് എടുക്കാൻ കുറേ പരിമിതികളുണ്ട്. അങ്ങനെ ഞങ്ങളൊരു 6 മണി 6:30-ക്കുള്ളിലൊക്കെ തന്നെ നമ്മുടെ ഒരു ഫൈനൽ ഡെസ്റ്റിനേഷനായിട്ടുള്ള കോതേശ്വരം ശിവക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ ഡാൻസ് ഒരു ഫൈനലായിട്ട് എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ടോട്ടലി 2 ഗ്രൂപ്പാണ് ഡാൻസുകാരുണ്ടായത്. അപ്പം നമ്മുടെ ഒരു ഗ്രൂപ്പും പിന്നെ വേറെ ഒരു ശാഖയുടെ ഗ്രൂപ്പും, മൊത്തം 3 ശാഖക്കാർ ഒന്നിച്ചായിരുന്നു നമ്മൾ ശോഭയാത്ര നടത്തിയായിരുന്നത് കേട്ടോ. പിന്നെ അതേ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഇവിടെ വേറെ കുറേ ചേട്ടന്മാർ നല്ല അടിപൊളി ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഞാൻ കുറച്ച് നേരമൊക്കെ എടുത്തു. പിന്നെ ഞാൻ ആദ്യം വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഒറിജിനൽ ഡാൻസിൻ്റെ സോങ് വെച്ചിട്ട് ചെയ്തായിരുന്നു. അപ്പോൾ എനിക്കൊരു കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വന്നായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ അവരുടെ സോങ് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാത്തത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സുന്ദരിമാരായിട്ടുള്ള ഗോപികമാർ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 2 ആഴ്ച കൊണ്ടാണ് ടീച്ചർ കുട്ടികളെ ഈ ഗോപിക നൃത്തമൊക്കെ പഠിപ്പിച്ചത്. അപ്പോൾ ഇവർ അടിപൊളിയായിട്ട് തന്നെ അത് പഠിക്കുകയും ചെയ്തു, അടിപൊളിയായിട്ട് പെർഫോമും ചെയ്തു. അപ്പോൾ ഇനി അടുത്ത വർഷത്തെ ജന്മാഷ്ടമിക്കായിട്ടുള്ളൊരു കാത്തിരിപ്പാണ്. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോകല്ലേ.